ഈസ്റ്റ് കല്ലട കെപിഎസ്പിഎം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓപ്പൺ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ വാർഷികം, ടീൻസ് ക്ലബ്ബ് ഉദ്ഘാടനം എന്നിവയും നടത്തി. ആദരവ്, അനുമോദനം എന്നിവയും സംഘടിപ്പിച്ചു.
ഈസ്റ്റ് കല്ലട കെപിഎസ്പിഎം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഓപ്പൺ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തത്. ഇതോടനുബന്ധിച്ച് സ്കൂൾ വാർഷികം, യാത്രയയപ്പ്, ടീൻസ് ക്ലബ്ബ് ഉദ്ഘാടനം, എൻഡോമെന്റുകളുടെയും ട്രോഫികളുടെയും വിതരണം, അനുമോദനം എന്നിവ നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് എംപി പൊതുസമ്മേളനവും ഓഡിറ്റോറിയം ഉദ്ഘാടനവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് ആത്മാർത്ഥമായ പരിശ്രമം നടത്തുന്ന ഒരു മാനേജ്മെന്റാണ് ഇവിടുത്തെ. ഈ സ്കൂളിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ പറഞ്ഞു, എല്ലാ കാര്യം പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ പരമാവധി കോമ്പറ്റീഷനുകൾ, മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത്, ആ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളാകുന്നു എന്ന കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അങ്ങനെ എന്തുകൊണ്ടും ഈ കിഴക്കേക്കല്ലട പ്രദേശത്ത് വളരെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന, ഭൂമിശാസ്ത്രപരമായി വളരെയധികം പ്രത്യേകതകളുള്ള ഈ നാട്ടിൽ ഇത്തരമൊരു മഹത്തായ കലാലയം പ്രവർത്തിക്കുന്നത്, തീർച്ചയായും ഈ മാനേജ്മെന്റ് ഈ കലാലയം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നത്.
PTA president advocate soya Johnson അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ബി കെ ബീന റിപ്പോർട്ട് അവതരിപ്പിച്ചു. VHSS principal K Maheshan, high school പ്രഥമാധ്യാപിക ബീന B K എന്നിവരാണ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. ടീൻസ് ക്ലബിന്റെ ഉദ്ഘാടനം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹനും കലാകായിക പ്രവൃത്തി പരിചയ മേളകളിലെ വിജയികളെ കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉമാദേവി അമ്മയും അനുമോദിച്ചു. സ്കൂൾ മാനേജർ മഠത്തിൽ എം ഉണ്ണികൃഷ്ണപിള്ള എൻഡോമെന്റുകളും ട്രോഫികളും വിതരണം ചെയ്തു. പിഎംഎൻഎം യുപിഎസ് പ്രഥമാധ്യാപിക പ്രീത, ശ്യാംദേവ് ശ്രാവണം, ഷീബ P John, G Suresh Kumar, D Shyam, അജിനമാനന്ദ, അഭിനവ്, അനൂപ് PS തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.